കറക്റ്റ് ആയിട്ട് ടെലികാസ്റ്റ് ചെയ്ത സാധനമാണ് ഞാൻ ഡെമോൺസ്ട്രേറ്റ്.
കട്ട് ചെയ്തിട്ടുണ്ടാകാന്ന് പറഞ്ഞ കട്ട് ചെയ്തിട്ടുണ്ടാകാം.
അത് എനിക്കറിയില്ല.
അതെന്താ? അതാണ് ഫേക്ക് മാനിപ്പുലേഷൻ. അതായത് സംഭവിച്ച നീ അതന്നെ പറഞ്ഞു, നീ അത് പറഞ്ഞു അവിടെ, നീ അത് അവിടെ പറഞ്ഞു, നീ അതവിടെ പറഞ്ഞടക്കെ
ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഞാൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ, പുറത്തു നിന്നും കണ്ടിട്ടാണ് 5 പേര് വന്നിട്ടുള്ളത്. ഈ 5 പേരും പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ അത് കണ്ടു എന്നുള്ളതാണ്. നമ്മളെ പോലെ പ്രേക്ഷകരായ ആളുകൾ തന്നെയാണ് അവരും അകത്ത് കയറി ഇപ്പോ അവര് അതിന്റെ ഭാഗമായി, ഗെയിമിന്റെ ഭാഗമായി മാറി. ഇവിടെ ബിഗ് ബോസിലൂടെ ഇത്തരം കാര്യങ്ങൾ പുറത്ത് വിടുമ്പോ കട്ട് ചെയ്യും എന്നുള്ള കാര്യം അക്ബർ പറഞ്ഞത് കറക്റ്റാ. കാരണം 24x7 കാണുന്നത് നമ്മളെ പോലെയുള്ള കുറച്ച് ആളുകളാണ്. കൃത്യമായിട്ട് 24x7 പോലും പ്രീ റെക്കോർഡ് ചെയ്തതാണ്, പക്ക ലൈവ് അല്ല. ഏതെങ്കിലും ഒരു വാക്കോ ആരുടെങ്കിലും പേരോ അല്ലെങ്കിൽ പല സാധനങ്ങളും കട്ട് ചെയ്ത് കളയുന്നത് 24x7 കാണുന്നുണ്ട്. അക്ബർ എന്ന് പറയുന്ന ഈ വ്യക്തി ഈ ഒരു വിഷയത്തിനെടുത്ത നിലപാട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദി ബിഗ് ബോസിലൊക്കെ അത് കാണിക്കുന്നുണ്ട്, പിന്നെ മലയാള ബിഗ് ബോസിൽ കാണിച്ചാൽ എന്താന്നുള്ളത്. 16+ എന്ന് പേരും എഴുതി വെച്ചിട്ട് 18+ലേക്ക് കൊണ്ടുപോകുക എന്നൊക്കെ പറയുന്നത് അത്രക്ക് നല്ലതാണോ അക്ബറെ? നമുക്ക് കാണാം.
കട്ട് ചെയ്തിട്ടുണ്ടാകാന്നൊക്കെ. ഈ കിസ്സും അഗ്ഗൊക്കെ എല്ലാ സീസണിലും എല്ലാ മറ്റേ ഹിന്ദിയിലൊക്കെ കാണിക്കണതാ.
കണ്ടു എന്ന് പറഞ്ഞ അവള്
ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കണ്ടന്റ് കിട്ടിയാൽ അവരത് പുറത്തു വിടും.
ഞാൻ കണ്ട കാര്യം ഞാൻ ഡെമോൺസ്ട്രേറ്റ് ചെയ്തു, അത്രയല്ലേ ഉള്ളൂ.
പക്ഷെ ആ കാര്യത്തിൽ പോയി കണ്ട്.
ബിഗ് ബോസ് ഹിന്ദിയിലൊക്കെ ഇത് കാണിക്കാറുണ്ട്, അങ്ങനെ ഒരു ചാൻസ് കിട്ടി അവരത് കാണിക്കും. ഇവിടെ അത് കാണിക്കില്ലേ ചെയ്യാന്നാണ് അക്ബർ ചോദിക്കുന്നത്. അക്ബറിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, 24x7 കാണുന്ന ആളുകൾ വളരെ കുറവാണ്. ആകെ എപ്പിസോഡേ കാണുള്ളൂ. എപ്പിസോഡിൽ ഇത്തരം കാര്യങ്ങൾ പരമാവധി അവരെ അവോയ്ഡ് ചെയ്യും, ഒഴിവാക്കും. ഇവിടെ ആര്യനും അതേപോലെ തന്നെ ഗിസേലും കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ അത് കൃത്യമായിട്ട് ക്യാമറ വഴി എല്ലാവരും കണ്ടതാ. പക്ഷെ ഇതിലൊരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്, അത് വീഡിയോന്റെ ഇടയിൽ തന്നെ കിടക്കുന്നുണ്ട്. അനുമോള് കണ്ടത് ഇന്നത് തന്നെയാണോ അല്ലെങ്കിൽ അനുമോളുടെ തോന്നൽ മാത്രമായിരുന്നോ എന്നുള്ളതാണ് ആ ഒരു സംശയം. എന്നാൽ ശരിവെക്കുന്ന രീതിയിലുള്ള മറ്റുള്ള സ്രോതസ്സുകൾ ഇതിലുണ്ട്, അതും കൂടി നമുക്ക് കാണാം. നേരെ വീഡിയോയിലോട്ട്.
ഇത് ഞാൻ ഈ സംഭവം സംഭവം കണ്ടപ്പോഴേ
എല്ലാരും കഴിക്കുന്നത്
എല്ലാവരും കഴിക്കുന്ന ചോറാ, കൂട്ടി വായിച്ചാൽ മനസ്സിലാവും.
കഴിക്കുന്ന ചോറാ.
ഞാൻ പറയട്ടെ,
പിന്നെന്താ?
കാണുന്നവർക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ കണ്ടാ മനസ്സിലാവും.
എന്നെ വിശ്വാസമുള്ള ആൾക്ക് ഞാൻ എപ്പോഴും പറയാണ്, എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വിശ്വസിച്ചാൽ മതി കാര്യം.
ആരും തെളിവൊന്നും കാണിക്കണ്ട. അല്ല, നിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ല.
എനിക്ക് ഒരിക്കലും
കേക്ക്, ഇപ്പൊ നിന്നെ വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇവിടെ നടന്ന പ്ലേയിൽ ഇത്രയും നേരം അവൻ തന്നെ കാണിച്ചു വെച്ചത് കണ്ടാൽ ആർക്കാണെങ്കിലും മനസ്സിലാവും. ഓക്കെ, അതുകൊണ്ട് ഒട്ടും ഇച്ചിരി സൈക്കോളജി അറിയാമെങ്കിൽ നമുക്ക് മനസ്സിലാവും.
ഭയങ്കര ട്രിഗർ ആവുന്നു. ഞാൻ പറയട്ടെ, അതാണ് ഞാൻ കാര്യം പറയട്ടെ,
അതുകൊണ്ട് നീ ഇതിനു വേണ്ടി ഇനി തെളിവ് കൊടുക്കാനോ ഡെമോൺസ്ട്രേഷൻ അറിയോ?
തെളിവ് കൊടുക്കേണ്ടിയില്ല. തെളിവ് ഞാനേ ഉള്ളൂ തെളിവ്.
നീ തെളിവ് കൊടുക്കണ്ട, അതാ പറയുന്നേ. ഞങ്ങൾക്ക് 5 പേർക്ക് അറിയുന്ന പോലെ വേറെ ആർക്കും അറിയത്തില്ല. ഞങ്ങൾ 5 പേരെ പോലെ തന്നെ ഇതിനകത്ത് നിന്ന പോലെ, ഇതിനകത്ത് ഞങ്ങൾ വന്ന് കണ്ട പോലെ പ്രേക്ഷകർ ഇത് കണ്ടു കഴിഞ്ഞു.
അഥവാ അറിയണമെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങി നോക്കണം.
ഞങ്ങളതിന്റെ അകത്ത് വന്ന് കണ്ടതുപോലെ തന്നെ പ്രേക്ഷകർ അത് കണ്ടു കഴിഞ്ഞു. ഇതിന്റെ മുഴുവനായിട്ട് ഇപ്പൊ നമ്മളാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ 24x7 കാണുന്ന ആളുകൾ കൃത്യമായിട്ട് എല്ലാം കാണാൻ കഴിയുന്നു. ഈ എപ്പിസോഡ് കാണുന്ന ആളുകൾക്ക് അറിയുന്നില്ല. പിന്നെ റീലുകളിലൂടെയാണ് പല ആളുകളും പലതും അറിയുന്നത്. റീൽസ് ഷോർട്ടിലൂടെയാണ് പല ആളുകളും പലതും അറിയുന്നത്. ഇവിടെ അനുമോള് കണ്ട കാര്യങ്ങൾ ഇന്നതാണെന്ന രീതിയിൽ ഒരുപാട് വീഡിയോ വന്നു, ഞങ്ങളും അത് കണ്ടു, നമ്മളെല്ലാം അത് ശരി വെച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യന്റെ ബിഹേവിയർ, ആറ്റിറ്റ്യൂഡ് മാറുന്നതാണ്. പലപ്പോഴും മിണ്ടാട്ടം നിലയ്ക്കുന്നു. അതിലൊക്കെ ഒരു കള്ളത്തരം ഉള്ളതുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ നിരന്തരമായിട്ട് അനുമോളെ ആക്രമിച്ചിരുന്ന ഒരാളാണ്. ഒരു അവസരം കിട്ടിയാൽ അനുമോളെ ആക്രമിക്കാൻ അവനത് ഉപയോഗിക്കും. പക്ഷെ ഇവിടെ അത് ഉപയോഗിക്കുന്നില്ല. അതേപോലെ തന്നെ ഗിസയിലും ഈ ഒരു വിഷയത്തിൽ ഒരു മൗനം അവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ആ മൗനം വെടിയുന്ന ഒരു സാഹചര്യം കൂടി ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
കണ്ട കാര്യങ്ങൾ ഞാൻ പറയും. അത് ബെസ്റ്റ് ഫ്രണ്ട് ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ.
ആ, അതൊക്കെ I respect, I respect. ആ പൊതുപ്പിന്റെ അടിയിൽ ശൈത്യം വന്നിട്ടുണ്ട്, റെനയും വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കിപ്പോ എന്തായി വാല്യൂ?
ഓക്കെ, ആ പുതപ്പിന്റെ അടിയിലേക്ക് ശൈത്യയും വന്നിട്ടുണ്ട്, റനയും വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അവരുടെ വാല്യൂ എന്താ എന്നുള്ളത് എനിക്ക് ബിഗ് ബോസിനോട് അങ്ങോട്ട് ചോദിക്കാനുള്ള ചോദ്യമാണ്. എന്തിനാണ് സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചിട്ടുള്ള ഈ ഒരു ബെഡ് ഷെയറിങ്ങിന്റെ സമ്പ്രദായം എന്തുണ്ടൊക്കെയാണ്? ആണും പെണ്ണും ഒരുമിച്ച് ഇരുന്നാൽ ഇവിടെ കുഴപ്പമൊന്നുമില്ല, ആണും പെണ്ണും ഒരുമിച്ച് അവൾ ഇവിടെ കിടന്നാലും കുഴപ്പമില്ല എന്നുള്ള ഒരു സന്ദേശം കൊടുക്കാനാണോ ലാലേട്ടാ നിങ്ങൾ ഈ ഒരു പരിപാടി ചെയ്തത്? ചോദിക്കുകയാണ്. ഇപ്പൊ രണയുടെ അവസ്ഥ എന്താണെന്ന് എല്ലാവർക്കും അറിയണ്ടേ? രണയുടെ അവസ്ഥ ഒന്ന് കണ്ടോളൂ.
അല്ല, അവന് പേടിയാ.
ഇപ്പൊ മനസ്സിലായി. ഇന്നലെ എല്ലാരും മിണ്ടായിരുന്നു. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ബഹളം വെച്ചത് ഞാൻ കരഞ്ഞില്ല.
റെന പോവോ? ഇല്ലല്ലോ. പിന്നെ നീ എന്തിനാ കരയുന്നേ?
എനിക്കറിയില്ല.
ഇല്ല, ഇട്ടിട്ട് പോവോ? പുതപ്പിട്ടടി നീ.
എന്റെ ഇന്റർവ്യൂ മുഴുവൻ 3-4 ഇന്റർവ്യൂ ചോദിച്ച് മേടിച്ചതാ.
എടി, അത് അവളുടെ ഗെയിമല്ലേ? എടി, എടി, ഗെയിമിൽ അത് കാണിച്ചിട്ടുണ്ടായിരിക്കും.
അവരുടെ വെറൈറ്റി വീഡിയോ പറയാൻ വേണ്ടിയിട്ട്.
ഓക്കെ, അവൻ ഈ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ഇറങ്ങിപ്പോവോ, അത്രയേ ഉള്ളൂ നിന്റെ സ്നേഹം എന്നുള്ളത്. അതായത് കാമുകൻ അവളെ ഒഴിവാക്കി പോകുമെന്നുള്ള ഭയത്തിന്റെ പുറത്താണ് ഇവിടെ കിടന്നിട്ട് രണ കിടന്ന് കരയുന്നത്. എന്തുകൊണ്ടാ? ആര്യം പറഞ്ഞ വാക്ക് കേട്ടാ, നീയും ഇവള് രണ്ടുപേരും എന്റെ പുതപ്പിനടിയിൽ കിടന്നവരല്ലേ, അവരെ ആളുകൾ എന്ത് രീതിയിലാണ് ചിന്തിക്കുന്നത്? ഇതിനൊക്കെ അവസരം ഉണ്ടാക്കി കൊടുത്ത ബിഗ് ബോസെ പൂട്ടിപ്പോ, ഈ പരിപാടി പൂട്ടിപ്പോ. കഴിഞ്ഞിട്ടില്ല, രണയെ സമാധാനപ്പെടുത്തുന്ന ഗിസേൽ കൂടിയുണ്ട്.
നീ എന്റെ കൂടെ ആയിരുന്നു, നിനക്ക് എന്നാ പ്രോബ്ലം ആണ്? നീ ഇങ്ങനെയൊക്കെ, നീ എന്റെ കൂടെ ആയിരുന്നു. വേണ്ട, don't get affected. നീ എന്റെ കൂടെ അല്ലായിരുന്ന പുതപ്പില്.
ഓക്കെ, ഇത് സ്ഥിരീകരിക്കേണ്ട, ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട അവസ്ഥ വന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നത് എപ്പിസോഡാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏറ്റവും കൂടുതൽ അമ്മമാരാണ് എപ്പിസോഡ് കാണുന്നത്. ബാക്കിയുള്ള ആളുകൾ കണ്ടന്റിന് വേണ്ടിയിട്ടാണ് 24x7 കാണുന്നുണ്ടാവുക. പിന്നെ ഒരു പാഷനായിട്ട് എടുത്ത ആളുകളുണ്ടാവും. ഇവിടെ ഇതൊക്കെ 24x7 വരുന്നത്. നേരെ തിരിച്ച് എപ്പിസോഡിൽ ഇതൊന്നും വരുന്നു പോലുമില്ല. അങ്ങനെ വന്നാൽ പോലും ആളുകൾക്ക് കൃത്യമായി ഒന്നും മനസ്സിലാവില്ല. അങ്ങനെ എഡിറ്റ് ചെയ്തത് കറക്റ്റ് കാണിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിനെ സമ്മതിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തത് തന്നെ ബിഗ് ബോസ് ആണ്. ഇങ്ങനെ ഊള പരിപാടിക്കുള്ളൊരു അവസരം. ഇനി നമുക്ക് ആര്യന്റെ എക്സ്പ്ലനേഷൻ കേൾക്കാം.
അപ്പൊ അവരാരായി ഇപ്പൊ ഈ പറഞ്ഞ പൊതുപ്പിന്റെ ഇടയിലെ മൂവ്മെന്റും? ഓക്കെ, ഒരു മിനിറ്റ് ശൈത്യ, ആ രാത്രി നമ്മൾ പൊതുപ്പിന്റെ ഇടയിൽ എന്താ ചെയ്തത്?
ഹൊറർ സ്റ്റോറി പറഞ്ഞു.
ആണല്ലോ.
അതെ.
അതിൽ മൂവ്മെന്റ് ഉണ്ടാവുമല്ലോ.
ഉറപ്പായിട്ടും.
പറയുള്ളൂ. പുറത്തുനിന്ന് ഒരാൾ കണ്ടാൽ ഓ മൂവ്മെന്റ് ഉണ്ടല്ലേ, ഓ അതായിരിക്കും, അങ്ങനെ പെർസ്പെക്റ്റീവ് വിചാരിച്ചാൽ അയാളുടെ മൈൻഡ് എന്തായി?
തനിക്കൂതറ.
സോറി, സോറി, കേട്ടില്ല.
കൂതറ.
കച്ചറ മൈൻഡ് സെറ്റ്.
വേസ്റ്റ്.
കച്ചറ മൈൻഡ് സെറ്റ് രണ്ടുപേരും. First thing, I have more.
രണ്ടുപേരും പുതപ്പിന്റെ അടിയിൽ ഹൊറർ സ്റ്റോറി പറഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പൊ പുതപ്പിന്റെ അടിയിൽ നന്നായിട്ട് ഇളക്കുണ്ടാവും എന്നാണ് ആള് പറയുന്നത്. ഇത് പുറത്തുനിന്ന് കാണുന്ന ആളുകളുടെ മൈൻഡ് സെറ്റാണ്. കച്ചറ മനോഭാവം, കൂതറ സ്വഭാവമുള്ള ആളുകൾ അത് ആ രീതിയിൽ എടുക്കുന്നുള്ളതാണ്. രാത്രി 2, 2:30-ക്കൊക്കെയാണ് ഈ പുതപ്പ് കിടന്ന് ഇളകുന്നത്. സ്വാഭാവികമായിട്ടും 24x7 എല്ലാവരും കാണുന്നതല്ല, കുറച്ചാളുകളെ കാണുന്നുള്ളൂ. ഇത് കാണുന്ന പല ആളുകളും തെറ്റിദ്ധരിക്കപ്പെട്ടാല് അവരുടെ മനസ്സിന്റെ പ്രശ്നമാണ് എന്ന് എങ്ങനെയാണ് ധരിക്കുക? ഇത്രയും നാളും പരിചയമില്ലാത്ത ആളുകളാണ് ഇപ്പൊ ബിഗ് ബോസിനകത്ത് വന്നിട്ടുള്ളത്. ഇതൊക്കെ കാണുന്ന ആളുകൾ തെറ്റിദ്ധരിക്കുന്നതാണ്. ഈ ആളുകളുടെ തെറ്റിദ്ധാരണ വിറ്റുകൊണ്ടാണല്ലോ ബിഗ് ബോസ് ജീവിക്കുന്നത്. അപ്പോ ബിഗ് ബോസ് മുന്നോട്ട് വന്നത് എങ്ങനെയാണ്? ഇത്തരം കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്. ആളുകളുടെ തെറ്റായ ധാരണകളും ശരിയായ ധാരണകളും അവർക്ക് വേണം. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഇതൊക്കെ എയർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇവിടെ ആരും പറയുന്നു, ശൈത്യ എന്റെ ബെഡിലുണ്ടായിരുന്നു, ഞങ്ങളൊരു പുതപ്പിൽ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതാണ് സംഭവിച്ചത് എന്നുള്ള ഒരു കാര്യം. പക്ഷെ ഇതേ ശൈത്യ ചേർത്ത് വെച്ചുകൊണ്ട് അനുമോള് സംസാരിക്കുമ്പോ അനുമോളുടെ കൂടെ ഇത് സംസാരിക്കേണ്ട കാര്യം അപ്പൊ ശൈത്യക്ക് എന്താ ഉള്ളത്? ഇങ്ങനെയാണ് സംഭവം എന്ന് പറഞ്ഞാ പോരെ, ഇതല്ലേ ചെയ്യേണ്ടിയിരുന്നത്? പക്ഷേ ഇവിടെ ആര്യൻ കെടുന്ന് മെഴുകിയിട്ടും ഇതിനൊരു അവസാനം കിട്ടുന്നില്ല. ഇനി അനുമോള് പറയുന്ന കറക്റ്റ് ഒരു കാര്യമുണ്ട്, അതൊന്നും കൂടി കേൾക്ക് നിങ്ങൾ.
ഒരു ദിവസം ജിസേല് അവനോട് സംസാരിച്ച് അടുത്ത് വന്നിട്ട് മുഖം മാത്രമേ കാണാണ്ടായിരുന്നുള്ളൂ. അടുത്ത് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. സംസാരിച്ചിട്ട് കാര്യമൊക്കെ പറഞ്ഞിട്ട് പോയി ചിരിച്ച് കളിച്ച് കിടന്നു. അത് കഴിഞ്ഞ പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഞാൻ ബ്രഷ് ഒക്കെ ചെയ്ത് ഞാൻ റൂമിലെത്തിയ ടൈമിൽ ഇവർ രണ്ടുപേരും, ഇവൻ വിചാരിച്ചു ഞാൻ ഉറങ്ങി. ഞാൻ വന്നതുപോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വന്നതുപോലും അറിഞ്ഞില്ല. കാരണം എല്ലാവരും ഉറങ്ങിയ ടൈമായിരുന്നു. അപ്പം ഫസ്റ്റ് ഡേ കണ്ടപ്പോ ഈ ശൈത്യ ഉറങ്ങി, ശൈത്യ ഓൾറെഡി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അടുത്ത് വന്നു, പിന്നെ അവൻ വീണ്ടും വന്നു, പിന്നെ വന്നു, പിന്നെ ഇവർ ഫുൾ സംസാരിക്കുന്നുണ്ട്, സംസാരം മാത്രം നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇവൻ നോക്കുന്നുണ്ട് ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന്. അവള് ഇവൾ നോക്കുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് കിടന്ന ഉടനെ ഞാൻ പിന്നെ ഉറങ്ങിപ്പോയി. ഇവർ അടുത്ത രണ്ടത്തെ ദിവസം ഞാൻ പറയുന്നത്, ഇവർ അടുത്ത് നല്ല അടുത്ത് വന്ന് കിടക്കുന്നത്. രണ്ടത്തെ ദിവസമാണ് ഞാൻ കണ്ടത്. ഇവർ തമ്മിൽ വരുന്നു, വീണ്ടും വരുന്നു, വീണ്ടും ബെഡ്ഷീറ്റ് ആക്കിയിട്ട് വീണ്ടും നോക്കുന്നു. എന്താണ്?
ഓക്കെ, ഈ രണ്ടാമത്തെ ദിവസം അനുമോള് ജയിലിലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാദം വരുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഈ രണ്ടാമത്തെ ദിവസം എത്രാമത്തെ മണിക്കൂറിലാണ് ഇവൾ ഇത് കണ്ടത് എന്ന് തീരുമാനിക്കുന്നത്? ഇവിടെ നമ്മൾ 24x7 കാണുന്നത് എഡിറ്റഡ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇനി അതൊക്കെ പോട്ടെ, അനുമോൾ ഇത് കണ്ടില്ല. എന്തായിരിക്കാം രാത്രി 2, 2:15-ന്? ഇപ്പൊ ആ ഒരു ക്യാമറയിൽ അത് കാണുന്നുണ്ടല്ലോ. ഇവിടെ അനുമോള് വരുന്ന സമയത്തുള്ള ഒരു ദൃശ്യം മാത്രമല്ല ഇവിടെ പങ്കുവച്ചിട്ടുള്ളത്, രണ്ടാമത്തെ ദൃശ്യമാണ്. അപ്പൊ പുതപ്പിനടിയിൽ ആരൊക്കെയോ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി വ്യക്തമാണ്. ഇനി ബിഗ് ബോസിന് ഇത് തകർക്കാനോ ബിഗ് ബോസിന് ഇതിന് തീരുമാനം ഉണ്ടാക്കാനോ വലിയ പ്രയാസമൊന്നുമില്ല. അവരുടെ മൈക്കുകളിലൂടെ അവരെന്ത് പറഞ്ഞു എന്ന് ബിഗ് ബോസിന് കണ്ടെത്താൻ വലിയ പ്രയാസമില്ല. ഇതൊക്കെ അവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള വിഷ്വൽസ് ആയിരിക്കാം, അല്ലെ? അപ്പോ അത് കാണിക്കേണ്ടതും ഇതിൽ തെറ്റ് അനുമോൾക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടതും ആരാണ്? ഈ പറയുന്ന ബിഗ് ബോസ് ആണ്, അല്ലെ? ഇനി ഇവിടെ ഗിസേൽ ഒന്നും മിണ്ടുന്നില്ല എന്ന് പറയുന്ന ഒരു വാദമുണ്ട്. ആ വാദം ഇവിടെ പൊളിയാണ്. ഇന്ന് ഗിസേൽ പറഞ്ഞ ഈ ഒരു കാര്യം കൂടി നമ്മളെല്ലാവരും കേൾക്കണേ.
Like this, whenever Anumol comes, we do this, and he's like, she's come, she's come, and we do this, like, yes, because we want to like tease her.
അറിയാം. Whatever. നീ even if, let me tell you something, I am not saying this as part of this, പക്ഷേ even if you kiss, there's no problem.
But the thing is that how she thought and she made a point of talking about that.
എനിക്ക് തോന്നുന്നുണ്ട് Giselle, നീ ചിലപ്പോ കളിക്ക് വേണ്ടിയായിരിക്കും അങ്ങനെ ചെയ്തത്. പക്ഷെ പുറത്ത് നെഗായിട്ട്
പുറത്തത്
അല്ല,
അത്
പോയിട്ടുണ്ടാവും തോന്നുന്നു.
അങ്ങനെ തീരുമാനിക്കാൻ നമുക്ക് അവകാശമില്ല.
ഒരു അല്ല, ഒരു ദിവസമായിട്ട് മനസ്സിലായി, പക്ഷെ അങ്ങനെ ഒന്നും ചെയ്തില്ല.
പുറത്ത് അതിനോട് ഞാൻ പറയട്ടെ, അത് തെറ്റായ ചിന്താഗതിയാണ്. പുറത്ത് നെഗായിട്ട് തോന്നുന്നത് അവരുടെ കാഴ്ചപ്പാടിലാണ്. ഇപ്പൊ ഇവര് പറയണതാണോ പുറത്തുള്ളവരുടെ കാഴ്ചപ്പാട്? പുറത്തുള്ളവരെല്ലാരും ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണോ?
പല ആളുകളുടെയും കാഴ്ചപ്പാടാണ് ബിഗ് ലൂസ് എന്ന് പറയുന്ന പരിപാടിയെ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ള ബോധം ആര്യന് വേണം. പല ആളുകളുടെയും കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടാണ് നിന്നെ പോലെയുള്ള ആളുകൾക്ക് ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇവിടെ ഗിസൈൽ പറഞ്ഞൊരു കാര്യം ശ്രദ്ധിക്കണം. ഇവൾ അകത്തേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾ അവളെ ഒന്ന് പ്രൊവോക്ക് ചെയ്യിക്കാനൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ് പുതപ്പ് മൂടിയത്. ആ ഒരു ദൃശ്യം നിങ്ങൾ കണ്ടു. അവർ പുതപ്പ് തുറന്നിട്ട് കിടക്കുകയായിരുന്നു. അനുമോള് വരുന്ന സമയത്ത് അവർ പുതപ്പ് മൂടിയിട്ടു. എന്നാൽ അവിടെ അടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താ വെച്ചാൽ, ഇനി ഞങ്ങൾ ഉമ്മ വെക്കുകയായിരുന്നു എങ്കിൽ തന്നെ അവൾക്ക് എന്താണ് പ്രശ്നം? ഇതാണ് ആര്യൻ പറഞ്ഞത്. ഈ ഒരു കാര്യം കൊണ്ടാകാം ആര്യൻ ഇപ്പോ മുഖം താഴ്ത്തി വെച്ചിരിക്കുന്നത് തന്നെ മനസ്സിലാക്കേണ്ടി വരും. എനിക്കതാണ് മനസ്സിലായത് കേട്ടോ. ഇനി എങ്ങാനും ഞങ്ങൾ ഉമ്മ വെക്കുകയാണെങ്കിൽ നിനക്കെന്താ എന്ന് ഇവരും അക്ബർ ഉമ്മ വെച്ചാൽ അത് ടെലികാസ്റ്റ് ചെയ്യണത് ബിഗ് ബോസിന് നല്ലതല്ലേ? അത് കഴിഞ്ഞ് അക്ബർ വീണ്ടും അവർ പ്രായപൂർത്തിയായവരല്ലേ, അവര് ഉമ്മ വെച്ചോട്ടെ എന്നുള്ളത്. ആദ്യം ഒരു കാര്യം പറയാൻ കമന്റ് ഇടുന്ന ആളുകളോടാണ്, ഇത് പേഴ്സണൽ ആയ കാര്യങ്ങൾ എന്തിനാണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ള ഒരു കമന്റ് കണ്ടു. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന പബ്ലിക് പ്രോഗ്രാമാണ്. 24x7 ഒക്കെ പബ്ലിക്കാ. പബ്ലിക്കില് നിങ്ങളെ പ്രൈവസിയോ അതൊന്നും നമുക്കറിയേണ്ട കാര്യം. നിങ്ങളുടെ പ്രൈവസിയിലേക്ക് ക്യാമറ തുറച്ചു നോക്കി എന്ന് ബിഗ് ബോസിന്റെ അകത്ത് പോയി കഴിഞ്ഞ് പറയാൻ പറ്റില്ല. നിങ്ങളെ ബാത്റൂമിന്റെ അകത്ത് ക്യാമറ കൊണ്ടുപോയാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ കിടന്നുറങ്ങുന്ന സമയത്തോ ഏത് രീതിയിലുള്ള ദൃശ്യങ്ങൾ പുറത്തുവിടാൻ ബിഗ് ബോസിന് എല്ലാ അധികാരമുണ്ട്, എല്ലാ അവകാശമുണ്ട്. അവരത് പുറത്തുവിടും. പക്ഷെ 18+ എന്ന പേരവിടെ വെക്കേണ്ടി വരുന്നുള്ളത് വേറെ ഞാൻ പറയുന്നില്ല. അടുത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗിസേൽ വീണ്ടും ഈ ഒരു കാര്യത്തിനെ ഒരു കറക്റ്റ് പോയിന്റിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഞാനൊരു പെണ്ണ്, ഞാനും സിംഗിൾ ആണ്, അവനും സിംഗിൾ ആണ്. ഞങ്ങൾ വല്ലതും ചെയ്തെങ്കിൽ ചെയ്ത്, ഞങ്ങൾ എന്തിനാ നുണ പറയണു? ഞാനെന്താ മാരീഡ് ആണ്, അവൻ എന്താ മാരീഡ് ആണ്. അങ്ങനെ ഞാൻ ഇതൊരു റിയാലിറ്റി ഷോ ആണ്. റിയാലിറ്റി ഷോ റിയൽ ആണെങ്കിൽ ആൾക്കാർ കാണും. ഇതിനെ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, പക്ഷെ ഒരു നുണ സ്റ്റോറി ഉണ്ടാക്കി പറയണത് that is wrong. ഇവള് തന്നെ കിട്ടും, ആദ്യം ഇവൾക്ക് കിട്ടി, ഇനിയും ഇവൾക്ക് കിട്ടും, അതെനിക്ക് പക്ക അറിയാം. അതുകൊണ്ട് ഞാൻ ബഹളമൊന്നും ഉണ്ടാക്കുകയില്ല, because she's trying to defame my name and I am very educated, I know. ഞാൻ നിങ്ങളെ കിസ് കണ്ടില്ല, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വെക്കണം അത് മാത്രമേ കണ്ടിട്ടുള്ളൂ. സോ റോങ് സൈസ് എടുക്കാനൊന്നുമില്ല.
ആ കിസ് ചെയ്യുന്ന കണ്ടിട്ടില്ല. താല്പര്യമില്ല.
ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, ചെയ്തെങ്കിൽ ചെയ്ത്.
ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, ചെയ്തെങ്കിൽ ചെയ്ത് എന്നാണ് പറയുന്നത്. അതായത് അവിടെ വീണ്ടും സാധ്യതകളാണ്, ചെയ്തോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം. അനുമോള് കണ്ടത് എന്താ? അനുമോള് കാണുന്നത് ഇവൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഇവര് അതിൻ്റെ ഉള്ളിൽ നിന്നും മുഖമെടുക്കുന്നു. അവര് ഇത് ആയ പോലത്തെ തോന്നലാണ് അനുമോൾക്ക് ഉണ്ടായത്. അത് കഴിഞ്ഞ് അനുമോള് രണ്ടാമത്തെ ദിവസം കണ്ട കാര്യം കൂടി പറയുന്നില്ലേ? എല്ലാ ദിവസത്തെയും രാത്രി മുഴുവൻ ആളുകൾ ഇരുന്ന് കാണുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അങ്ങനെ ഇരുന്ന് കാണാറില്ല. പക്ഷെ ഇവിടെ ന്യായീകരണങ്ങൾ കൊണ്ട് മെഴുകിയിട്ട് ഒരു കാര്യമില്ല. ഗിസേല് പറഞ്ഞു ഞങ്ങൾ പ്രായപൂർത്തിയായവരാണ്, ചെയ്താൽ എന്താ ചെയ്തില്ലെങ്കിൽ എന്താ എന്നുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ബിഗ് ബോസിലൂടെ പുറത്ത് വിട്ടാൽ എന്താ വിട്ടില്ലെങ്കിൽ എന്താ എന്നുള്ള ചോദ്യവും, അനുമോൾ അത് പറഞ്ഞാൽ എന്താ പറഞ്ഞില്ലെങ്കിൽ എന്താ എന്നുള്ള ചോദ്യം അവിടെ കിടക്കുന്നു. കാരണം അനുമോള് എന്തോ ഒന്ന് കണ്ടിട്ടുണ്ട് അല്ലെ? ഇനി നമുക്ക് ഈ ഒരു വിഷയത്തില് സീക്രട്ട് ഏജന്റിന്റെ ഒരു ഡബിൾ സ്റ്റാൻഡ് ഉണ്ട്, ഒന്ന് കാണിച്ചു തരാം.
ഈ അനുമോളെ പോലെ ഈ മനസ്സിനകത്ത് ഒരുമാതിരി മോറൽ പോലീസിങ്, ഈ സദാചാര പോലീസ് കൊണ്ട് നടക്കുന്ന കുല അമ്മായി വർത്താനം പറയുന്ന ഇങ്ങനത്തെ അമ്മായിമാരുണ്ടല്ലോ, ഇവിടെ കയറിയിട്ട് ആരെ കുറിച്ചും ലൈഫ് തുലയ്ക്കാന്നുള്ള രീതിയിൽ ഇമാതിരി തെമ്മാടിത്തരം വിളിച്ചു പറഞ്ഞിട്ട് അത് വട്ടം കൂടി നിരുന്ന് അതിന് കൈയടിച്ചു, അതിന് പ്രോത്സാഹിപ്പിച്ചും അതിന് കുറെ ഇരുന്ന് ഘോരഘോരം വർത്താനം പറയുന്ന കുറെ വേറെ ടീമും കൂടി ഇന്ന് കാണിച്ചു കൂട്ടിയതുണ്ടല്ലോ. ലിറ്ററലി മോറൽ പോലീസിങ്, സദാചാര ഗുണ്ടായിസമാണ് ഇന്ന് അതിനകത്ത് നടന്നിട്ടുള്ളത്.
ബിഗ് ബോസിന്റെ അകത്ത് എന്ത് സദാചാര ഗുണ്ടായിസം? അങ്ങനൊന്നും ഇല്ല. നീയും അതിനകത്ത് പോയതല്ലേ എന്റെ പൊന്നു സീക്രട്ട് ഏജന്റേ, അല്ലേ? അതിനകത്ത് എല്ലാം പബ്ലിക്കാ, എന്തും പബ്ലിക്കാ. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന വാക്ക്, നാക്ക്, ആ ഒരു കാര്യം പോലും ജനങ്ങളെല്ലാവരും കേൾക്കുന്നതാണ്. ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലിക്കാനും സ്നേഹിക്കാനും പരദൂഷണം പറയിക്കാൻ തന്നെയാണ് അതിന്റെ അകത്തേക്ക് വിട്ടിട്ടുള്ളത്. ഇതൊക്കെ കാണാൻ ഒരു കൂട്ടം ആളുകൾ ഇവിടെ ഉണ്ട് എന്ന വിശ്വാസം കൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് അവരെ ഒന്നും പിടിച്ച് കളയാത്തതും. പക്ഷെ ഈ ഒരു എവിക്ഷൻ റൗണ്ടിൽ നാലാള് പോവാനുണ്ടല്ലേ, സോറി രണ്ടാളല്ലേ പോളത്. ഈ രണ്ടാള് ആരൊക്കെയാണെന്നൊന്നും നോക്കാനൊന്നുമില്ല, ഏകദേശം തിരുപ്പതിയായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതേ സീക്രട്ട് ഏജന്റിന്റെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, ഡബിൾ സ്റ്റാൻഡ്, അത് കാണാം.
കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പലരും ഞാൻ കണ്ടു, നിങ്ങൾ വീഡിയോ ഇടുന്നത് കൊണ്ടല്ലേ, നിങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്നത് കൊണ്ടല്ലേ, നിങ്ങളൊക്കെ കമന്റ് ഇടുന്നത് കൊണ്ടല്ലേ, നിങ്ങൾ അങ്ങനെ അവർ ചെയ്യുന്നത് കൊണ്ടാണ് പലരും പലരുടെ പേഴ്സ്പെക്റ്റീവ്സ് ഇവിടെ വെക്കുന്നേ അല്ലേ?
അതെ അതെ.
അല്ല, അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ബാക്കി ആരെ കുറിച്ചും അവിടെ അങ്ങനത്തെ ഒരു കഥകൾ ആരും പറയണില്ലല്ലോ.
അതെ, അതായത് അവിടെ ഒരു കൺഫ്യൂഷൻ ആളുകളുടെ ഇടയിലേക്ക് ഇവർ ബിൽഡ് ചെയ്തു. പക്ഷെ പല സാഹചര്യങ്ങളിലും ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ ലൈനിന്റെ മുകളിൽ നമുക്കിതുവരായിട്ട് കണ്ടു പരിചയമില്ലാത്ത രീതിയിലുള്ളൊരു വേറെ സോണിലേക്ക് പോകുന്നത് അതുകൊണ്ടാണ് ആളുകൾ പലരും ക്വസ്റ്റ്യൻ ചെയ്യുന്നത്.
അത് കാണിച്ചുകൊണ്ടാണ് നമ്മൾ പറയുന്നത്.
അതെ, ഇതിൽ സദാചാരമൊന്നുമില്ല. ഇതെന്താണ്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളുടെ കണ്ണിലൂടെ കണ്ടൊരു കാര്യം പറഞ്ഞു എന്നാ പറയുന്നത്. Okay, good. അന്ന് പറഞ്ഞു ഇന്ന് പറഞ്ഞ വ്യത്യാസം. ഇനി അന്ന് പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളല്ല ഇന്ന് നടക്കുന്നത് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. 24/7 എന്ന് കൃത്യമായി കണ്ടാൽ മനസ്സിലാവും. ഇനി ഞാൻ പ്രായപൂർത്തിയായവനാണ്, അവളും പ്രായപൂർത്തിയായതാണ്, ഇനി ഞങ്ങൾ Umma വെച്ചാൽ എന്താ എന്ന ചോദ്യം ചോദിക്കുന്നു. അതേ സോനം തന്നെ ആര്യനും ചോദിക്കുകയാണ്, ഇനി അങ്ങനെ കണ്ട അവൾക്ക് എന്താന്നുള്ളത്. വേറൊന്നും ഞാൻ പറയേണ്ടതായിട്ടില്ലോ. അതായത് അവർ തെറ്റ് ചെയ്താലും ശരി ചെയ്താലും അതിനെ ന്യായീകരിക്കാൻ അവർ നിൽക്കുന്നുണ്ട്. അനുമോളും അത് തന്നെ, അവർ തെറ്റാണോ ശരിയാണോ ചെയ്തെന്ന് അവൾക്കും തീരുമാനിക്കാൻ, അവൾക്കും സംസാരിക്കാലോ.
അത്രയേ ഉള്ളൂ. 24x7 big boss മുഴുവൻ ഇരുന്ന് കാണുന്ന ആളുകൾക്ക് കൃത്യമായി കത്തും. എപ്പിസോഡ് മാത്രം കാണുന്ന ആളുകൾക്ക് കിട്ടുന്ന കാര്യം തന്നെ എന്താണെന്ന് അവർക്ക് അറിയണ്ടാവില്ല. റീൽസിലും കാര്യത്തിലും കിടക്കുന്ന കാര്യങ്ങൾ പോലും കാണുമ്പോഴും കുറച്ചെങ്കിലും കത്തും. ഇവിടെ അനുമോള് ചെയ്തത് തെറ്റാണെങ്കിൽ ഓക്കെ, നിങ്ങൾ തന്നെ പറ, അനുമോള് പറഞ്ഞത് തെറ്റാണോ? ഇവിടെ ആര്യനും ഗിസേലും ചെയ്തത് തെറ്റാണോ? നിങ്ങൾ തന്നെ പറ ചെയ്തത് തെറ്റാണെന്നുള്ളത്. കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടിയിൽ ഒരു അഭിപ്രായം പറയാൻ ഇത് കാണുന്ന ആളുകൾക്കാണ് സ്വാതന്ത്ര്യമുള്ളത്. ആ കാണുന്ന ആളുകൾക്ക് ഇത് ശരിയാണെന്നും ഇത് തെറ്റാണെന്നും ഒക്കെ പറയാം. എന്നെ പോലെ റിയാക്ഷൻ വീഡിയോ ചെയ്ത ആളുകൾക്കും നിങ്ങളെ പോലെ തന്നെ അത് കണ്ടുകൊണ്ടാണ് ഞാനും പറയുന്നത്. അവിടെ തിരുത്തപ്പെടണം എന്നുണ്ടെങ്കിൽ തിരുത്തപ്പെടും. പക്ഷെ ഇതൊരു പ്രോഗ്രാം, ഒരു ഗെയിമിംഗ് ആണ്. ഒരു ഗെയിം പ്രോഗ്രാം, ജനങ്ങൾക്ക് അഭിപ്രായം പറയാൻ എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ പുറത്ത് ചർച്ച ചെയ്യുന്ന ചെയ്യും, അത്ര തന്നെ. ഇപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിലല്ലേ നിങ്ങളെല്ലാവർക്കും വോട്ട് ചെയ്യുന്നത്. നാളെ തീരുമാനിക്കുക ഞങ്ങൾ ഓട്ടം ചെയ്യണത് ഈ പരിപാടി തന്നെ കാണില്ല. നിങ്ങളുടെ താല്പര്യമാണ് കാണാതിരിക്കുക, കാണുക എന്നുള്ള കാര്യങ്ങളൊക്കെ അത് നിങ്ങൾ വെടുപ്പായിട്ടാണ് ചെയ്യുക. ഞാൻ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടുന്ന ഡാറ്റ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരാം. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി സൈനിങ് ഓഫ്.